കോഴിക്കോട് കൂടരഞ്ഞി പെരുമ്പൂളിയിൽ കിണറ്റിൽ ചാടിയ അജ്ഞാത ജീവിയെ കണ്ടെത്താൻ ഇരയെ കിണറ്റിലേക്ക് ഇറക്കാൻ തീരുമാനം. കടുവയോ പുലിയോ ആണെങ്കിൽ ഇരയെ കണ്ടാൽ മാളത്തിൽ നിന്ന് പുറത്തേക്ക് വരുമെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ് സംഘം. അജ്ഞാത ജീവിയെ കണ്ടെത്താൻ ക്യാമറ സ്ഥാപിച്ചിട്ടും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
കടുവയോ പുലിയോ? കഴിഞ്ഞ മുപ്പത് മണിക്കൂറിലധികമായി കിണറ്റിലകപ്പെട്ട് കിടക്കുന്നത് ഏത് വന്യമൃഗമാണെന്ന് പോലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. വനംവകുപ്പ് ക്യാമറ സ്ഥാപിച്ചെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് നായയെ ഇരയാക്കി കിണറ്റിലേക്കിറക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. മാളത്തിനുള്ളിൽ വിശന്നിരിക്കുന്ന മൃഗം ജീവനുണ്ടെങ്കിൽ ഇരയെ ഭക്ഷിക്കാൻ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് വനംവകുപ്പ് കണക്കുകൂട്ടൽ.
അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. നമുക്ക് അനിമലിനെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ ക്യാമറകളെല്ലാം ഇറക്കിയിട്ട് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഐഡൻറ്റിഫൈ ചെയ്ത ഉടനെ തന്നെ അതിനെ മയക്കുവെടി വെച്ചിട്ട് നമ്മൾ കിണറ്റിന് പുറത്തെടുത്തിട്ട് ഇവിടുന്ന് മാറ്റി ഉൾക്കാട്ടിൽ തുറന്നുവിടാനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതാണ്. വെറ്റിനറി ഡോക്ടർ വരുന്നുണ്ട് മയക്കുവെടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊരു കേജിൽ ഇറങ്ങിയിട്ടായിരിക്കും അതിനകത്ത് വെക്കുന്നത്. അതിന് നമ്മളെ പ്രത്യേക ബോഡി ആർമറൊക്കെ വെച്ചിട്ടുള്ള സ്യൂട്ടുകളുണ്ട്. അതൊക്കെ ഉപയോഗിച്ചിട്ട് കിണറ്റിനകത്ത് ഇറങ്ങിയിട്ട് കേജിനകത്ത് ഇറങ്ങിയിട്ട് മയക്കുവെടി വെക്കുന്നതാണ്.
വന്യജീവി കിണർ കടന്നു പോകാതിരിക്കാൻ വല വെച്ച് മൂടിയിരുന്നു. മൃഗത്തെ തിരിച്ചറിഞ്ഞാൽ കൂടിറക്കി മയക്കുവെടി വെച്ച് കൊണ്ടുപോവുകയാണ് വനംവകുപ്പ് പദ്ധതി. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.